നെക്ലേസ്, ഒരു anton chekhov കഥ. മത്തിൽഡെ അസ്വസ്ഥയായിരുന്നു. അതീവ സുന്ദരിയും ആകർഷകമായ വ്യക്തിത്വത്തിനുടമയുമായ തന്നോടെന്തേ ദൈവം നീതി പുലർത്താഞ്ഞത്? തന്നെപ്പോലൊരാളെ വെറും ഒരു സാധാരണ കുടുംബത്തിൽ ജനിപ്പിച്ചതു മുതൽ തുച്ഛ ശമ്പളക്കാരനായ ഒരുവന്റെ ഭാര്യയാക്കിയതിൽ വരെ ദൈവത്തിന്റെ കണക്കുകൂട്ടലിൽ തെറ്റ് സംഭവിച്ചിരിക്കുന്നു. അവൾക്ക് ദൈവത്തോട് അമർഷം തോന്നി. മത്തിൽഡായുടെ ഭർത്താവ് ലോയ്സെൽസ് വിദ്യാഭ്യാസ മന്ത്രാലയത്തിൽ ക്ലാർക്കായിരുന്നു. ധാരാളിത്തത്തിനൊന്നും തികയില്ലെങ്കിലും ഒരു കുടുംബത്തിന് കഴിഞ്ഞുകൂടാനുള്ളത്ര ശമ്പളമുണ്ട്. അനാവശ്യ ചിലവുകൾ ഒഴിവാക്കി കുറേശ്ശെ മാറ്റിവെച്ചിട്ടാണ് അവർ പ്രത്യേക ആവശ്യങ്ങൾ നടത്തിയിരുന്നത്. വിലയേറിയ പട്ടുസാരികളുമുടുത്ത് വജ്രാഭരണങ്ങളും അണിഞ്ഞ് സമ്പന്ന സദസ്സുകളിൽ പ്രത്യക്ഷപ്പെടുന്ന വലിയ വീട്ടിലെ കൊച്ചമ്മമാർക്കൊന്നും തൻ്റെ അത്ര സൗന്ദര്യമില്ലെന്നത് മത്തിൽഡായിക്ക് അറിയാമായിരുന്നു. ഒരു സമ്പന്നന്റെ മകളായി ജനിച്ച് ഉയർന്ന ജോലിയുള്ള ആരെയെങ്കിലുമാണ് താൻ വിവാഹം കഴിച്ചിരുന്നതെങ്കിൽ തൻ്റെ ആഗ്രഹത്തിനൊത്ത വിലയേറിയ വസ്ത്രങ്ങളും ആഭരണങ്ങളുമൊക്കെ അണിഞ്ഞ് തനിക്കും സമ്പന്ന സദസ്സുകളിൽ എല്ലാവരുടെയും ശ്രദ്ധയാകർഷിച്ച് ശോഭിക്കാനായേനെ. ചുറ്റുമുള്ളവർ ആരാധനയോടെയും അസൂയയോടെയും തന്നെ പൊതിയുന്നത് അവൾ ഭാവനയിൽ കാണും. പക്ഷേ എന്തു ചെയ്യാം, ഒരു വില കൂടിയ പട്ടുസാരിയോ ആഭരണങ്ങളോ വാങ്ങാനുള്ള ശമ്പളം വെറുമൊരു ക്ലാർക്കായ തൻ്റെ ഭർത്താവിനില്ല. അവൾ സമ്പന്നരായ തൻ്റെ പഴയ സഹപാഠികളുടെയൊന്നും മുന്നിൽപ്പെടാതെ ഒഴിഞ്ഞുമാറി നടന്നു. അങ്ങനെയിരിക്കെയാണ് ഒരു ദിവസം ജോലി കഴിഞ്ഞെത്തിയപ്പോൾ ലോയ്സെൽസ് അവളുടെ കയ്യിൽ ആ ക്ഷണക്കത്ത് കൊടുക്കുന്നത്. അവൻ ജോലി ചെയ്യുന്ന മന്ത്രാലയത്തിൻ്റെ വക ഒരു പാർട്ടിയിലേക്കുള്ള ക്ഷണക്കത്താണ്. വലിയ വലിയ ഓഫീസേഴ്സും ഭാര്യമാരുമൊക്കെ പങ്കെടുക്കുന്ന ഉന്നതരുടെ ഒത്തുചേരലാവും നടക്കുക. ഏവരുടെയും ശ്രദ്ധ തന്നിലായിരിക്കണമെന്ന വാശിയിൽ വിലയേറിയ ആഭരണങ്ങളും പട്ടുസാരികളും അണിഞ്ഞ് സ്ത്രീകൾ സ്വയം പ്രദർശിപ്പിക്കുന്ന വേദി. മത്തിൽഡായിക്ക് സന്തോഷത്തിന് പകരം അരിശവും സങ്കടവുമാണുണ്ടായത്. ക്ഷണക്കത്ത് വാങ്ങി നോക്കിയിട്ട് അവൾ പതിയെ കരയാൻ തുടങ്ങി. ഏങ്ങലടിക്കിടയിൽ അവൾ ഭർത്താവിനോട് പറഞ്ഞു, ഈ ക്ഷണക്കത്ത് നിങ്ങൾ മറ്റാർക്കെങ്കിലും കൊടുക്ക്. പാർട്ടിക്ക് പോകുമ്പോൾ ഉടുക്കാൻ പറ്റിയ നല്ല സാരിയൊക്കെയുള്ള ആർക്കെങ്കിലും. അവളെ സമാധാനിപ്പിച്ചിട്ട് അവൻ ചോദിച്ചു, ഒരു നല്ല സാരിക്ക് എന്ത് വില വേണ്ടി വരും? നമുക്ക് പുതിയതൊന്നും വാങ്ങാം. നിനക്കത് പിന്നെയും ഉടുക്കാമല്ലോ ഇങ്ങനെയുള്ള അവസരങ്ങൾ വരുമ്പോൾ.
താൻ വളരെ ബുദ്ധിമുട്ടി സംഘടിപ്പിച്ചെടുത്ത പാസ് നഷ്ടപ്പെടുത്താൻ അയാൾക്ക് താല്പര്യമില്ലായിരുന്നു. കുറച്ചു നേരത്തെ ആലോചനയ്ക്ക് ശേഷം അവൾ പറഞ്ഞു, എനിക്കറിയില്ല, എങ്കിലും 400 ഫ്രാങ്കോളം കൊടുത്താൽ ഒരു നല്ല സാരി കിട്ടിയേക്കും. ഷൂട്ടിംഗ് പരിശീലനത്തിനായി ഒരു തോക്ക് വാങ്ങാൻ സ്വരുക്കൂട്ടി വെച്ചിരുന്ന 400 ഫ്രാങ്ക് അവൻ അവൾക്ക് കൊടുത്തു, ഇഷ്ടമുള്ള സാരി വാങ്ങാനായി. അവൾ കടകളിലെല്ലാം കയറിയിറങ്ങി വിലപേശി വളരെ നല്ല ഒരു സാരി സ്വന്തമാക്കി. അതെടുത്ത് കണ്ണാടിയിൽ നോക്കി അവൾ തൻ്റെ സൗന്ദര്യം സ്വയം ആസ്വദിച്ചു. പക്ഷെ എന്തോ ഒരു കുറവ് പോലെ. ആഭരണങ്ങളില്ലാത്ത കഴുത്ത് തൻ്റെ അഴകിന് മങ്ങലേൽപ്പിക്കുന്നു. പാർട്ടിയുടെ തീയതി അടുത്തു വരുന്തോറും അവൾ വീണ്ടും മ്ലാനവദനയായി. ഇനിയും എന്താണ് പ്രശ്നമെന്ന് ചോദിച്ച ഭർത്താവിനോട് അവൾ പറഞ്ഞു, ഈ സാരിക്കിണങ്ങുന്ന ഒരു നെക്ലേസ് കൂടിയില്ലെങ്കിൽ എങ്ങനെയാണ് ആൾക്കാരുടെ മുൻപിൽ നിൽക്കുക? നമ്മൾ ഒന്നുമില്ലാത്തവരാണെന്നവർ കരുതില്ലേ? ഒരു പുതിയ നെക്ലേസ് വാങ്ങിക്കാനുള്ള പണം കണ്ടെത്തുക അവനെ സംബന്ധിച്ചിടത്തോളം അസാധ്യമായിരുന്നു. നിന്റെ കൂട്ടുകാരി മാഡം ഫോറസ്റ്റിൻ്റെ അടുത്തു നിന്നും തൽക്കാലത്തേക്ക് ഒരെണ്ണം കടം വാങ്ങ്. അന്നൊരു ദിവസത്തേക്ക് മതിയല്ലോ. അവർ തരാതിരിക്കില്ല. നമ്മുടെ അടുത്ത് നെക്ലേസ് വാങ്ങാനുള്ള പണം ഇനി ബാക്കിയില്ല, അവൻ പറഞ്ഞു. അടുത്ത ദിവസം തന്നെ അവൾ കൂട്ടുകാരിയെ സമീപിച്ച് ആവശ്യം പറഞ്ഞു. അവർ സന്തോഷത്തോടെ തൻ്റെ ആഭരണപ്പെട്ടി അവൾക്ക് വേണ്ടി തുറന്നു വെച്ചു. മാഡം ഫോറസ്റ്റിൻ്റെ ശേഖരത്തിൽ നിന്നും മത്തിൽഡ അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നെക്ലേസ് തിരഞ്ഞെടുത്തു. പുതിയ സാരിയും നെക്ലേസും അണിഞ്ഞപ്പോൾ മത്തിൽഡയ്ക്ക് അപ്സരസിൻ്റെ സൗന്ദര്യമായിരുന്നു. അന്നത്തെ പാർട്ടിയിൽ മത്തിൽഡയായിരുന്നു എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രം. അവളോടൊപ്പം ഒന്ന് ഡാൻസ് ചെയ്യാൻ പുരുഷന്മാർ അവസരത്തിന് വേണ്ടി കാത്തുനിന്നു. സ്ത്രീകളെല്ലാം അവളെ അസൂയയോടെ നോക്കി. മദ്യവും ഡാൻസുമൊക്കെയായി അവൾ രാത്രി വൈകുവോളം ആഘോഷിച്ചു. കാലുകൾ നിലത്തുറയ്ക്കാത്ത വിധം മദ്യപിച്ചിരുന്ന മാത്തിൽഡായുമായി ലോയിസെൽസ് പാർട്ടി ഹാളിൽ നിന്നും പുറത്തിറങ്ങി. ഹാളിൻ്റെ മുൻപിൽ നിന്നു തന്നെ ടാക്സിയിൽ കയറാൻ ഒരുമ്പെട്ട അവനെ മത്തിൽഡ തടഞ്ഞു. നമുക്ക് കുറച്ച് മുൻപോട്ട് നടന്നിട്ട് ടാക്സിയിൽ കയറാം. സ്വന്തം കാറില്ല എന്നത് ആരും അറിയണ്ട. അതവൾക്ക് കുറച്ചിലായി തോന്നി. അവർ വീട്ടിൽ തിരിച്ചെത്തി. അല്പസമയം സോഫയിലിരുന്ന് ക്ഷീണമകറ്റുമ്പോൾ അവൾ ആത്മഗതം കൊണ്ടു. ഇന്നത്തെ രാത്രി ഇത്ര വേഗം അവസാനിക്കാതിരുന്നെങ്കിൽ. അവൾ എഴുന്നേറ്റ് വീണ്ടും കണ്ണാടിയുടെ മുൻപിലെത്തി തൻ്റെ സൗന്ദര്യം ഒന്നുകൂടെ ആസ്വദിച്ചു.
കണ്ണാടിയിൽ കാണുന്ന തൻ്റെ കഴുത്തിൽ നെക്ലേസ് ഇല്ല. അവൾ പരിഭ്രമിച്ചു. സാരി അഴിച്ചു കുടഞ്ഞു. തറയിലെല്ലാം പരതി. എങ്ങും നെക്ലേസ് കാണാനില്ല. ലോയ്സെൽസ് പുറത്തിറങ്ങി വഴിയെല്ലാം നടന്നു നോക്കി. തിരിച്ചുപോയി അവർ ടാക്സിയിൽ കയറാൻ വേണ്ടി നടന്ന വഴിയിലും നോക്കി. നെക്ലേസ് നഷ്ടപ്പെട്ടിരിക്കുന്നു. മാത്തിൽഡെ ഭയപ്പെട്ടു. ഇനി എന്തു ചെയ്യും? അടുത്ത ദിവസം തിരിച്ചു കൊടുക്കേണ്ടതാണ്. അവർ രണ്ടുപേരും കൂടി ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്തി. നെക്ലസിൻ്റെ കൊളുത്ത് കേടായെന്നും നന്നാക്കാൻ കൊടുത്തിരിക്കുകയാണെന്നും മാഡം ഫോറസ്റ്റിനോട് പറയുക. 3-4 ദിവസങ്ങൾക്കുള്ളിൽ അതുപോലെ ഒരെണ്ണം വാങ്ങി അവർക്ക് തിരിച്ചു കൊടുക്കാം. കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അടുത്ത ദിവസങ്ങളിൽ രണ്ടുപേരും കൂടി പല സ്വർണ്ണക്കടകളും കയറിയിറങ്ങി അതുപോലൊരു നെക്ലേസ് കണ്ടെത്താനായി. അവസാനം അതുപോലൊരെണ്ണം കണ്ടെത്തി. വില കേട്ടപ്പോൾ അവർ ഞെട്ടിപ്പോയി. 40,000 ഫ്രാങ്ക്. കുറേ സമയം വില പേശി അവസാനം അവർ 36,000 ഫ്രാങ്കിന് ആ നെക്ലേസ് വാങ്ങാൻ തീരുമാനിച്ചു. വീട്ടിലുണ്ടായിരുന്ന വിൽക്കാവുന്ന സാധനങ്ങളെല്ലാം അവർ വിറ്റു. ചിലവ പണയപ്പെടുത്തി. തികയാതെ വന്നത് അവർ കടമെടുത്തു. അങ്ങനെയാണ് 36,000 ഫ്രാങ്ക് സ്വരുക്കൂട്ടിയത്. ഒരാഴ്ചയ്ക്ക് ശേഷം നെക്ലേസ് തിരിച്ചു കൊടുക്കാനായി മത്തിൽഡ മാഡം ഫോറസ്റ്ററിനടുത്തെത്തി. ഇത്രയും താമസിച്ച് തിരികെ കൊടുത്തതിലുള്ള നീരസം പ്രകടിപ്പിച്ചെങ്കിലും പെട്ടിയൊന്ന് തുറന്നു പോലും നോക്കാതെ അവർ അത് വാങ്ങിവെച്ചു. മത്തിൽഡയുടെയും ലൂയിസിലെയും ജീവിതം പിന്നെ കഷ്ടപ്പാടിൻ്റെതായിരുന്നു. 36,000 ഫ്രാങ്കിൻ്റെ കടം വീട്ടുക അവർക്ക് എളുപ്പമല്ല. അവർ ഒരു ചെറിയ അപ്പാർട്ട്മെൻറ്റിലേക്ക് താമസം മാറ്റി. വീട്ടിൽ ഇടയ്ക്ക് സഹായിക്കാനെത്തിയിരുന്നവളെ പറഞ്ഞു വിട്ടു. അവൻ മറ്റ് 2-3 ഇടങ്ങളിൽ കൂടി പാർട്ട് ടൈം ജോലികൾ ചെയ്യാൻ തുടങ്ങി. വീട്ടിലെ ജോലിയും മറ്റു ചെറിയ പണികളും ചെയ്ത് അവൾ ഭർത്താവിനെ സഹായിച്ചു. നീണ്ട 10 വർഷമെടുത്തു അവരുടെ കടമെല്ലാം വീട്ടി തീർക്കാൻ. അപ്പോഴേക്കും അവർ രണ്ടുപേരും ഉള്ളതിലധികം പ്രായം തോന്നിക്കുന്ന പോലെയായി. സുന്ദരിയായിരുന്ന മത്തിൽഡയുടെ മുഖകാന്തിയൊക്കെ നഷ്ടമായിരിക്കുന്നു. ഇപ്പോൾ അവളെ കണ്ടാൽ മെലിഞ്ഞുണങ്ങി ആരും ശ്രദ്ധിക്കാത്ത ഒരു സാധാരണക്കാരിയാണവൾ. പിന്നീടൊരിക്കൽ യാദൃച്ഛികമായാണ് മാഡം ഫോറസ്റ്ററിനെ വഴിക്ക് വെച്ച് മത്തിൽഡ കണ്ടുമുട്ടാനിടയായത്. അവൾ പരിചയം പുതുക്കാനായി അടുത്തു ചെന്ന് അവരെ അഭിവാദ്യം ചെയ്തു. മാഡത്തിന് പക്ഷേ അവളെ ഓർമ്മിച്ചെടുക്കാൻ സാധിച്ചില്ല. പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ മത്തിൽഡ തിരിച്ചറിയാനാവാത്ത വിധം മാറിയിരിക്കുന്നല്ലോ, എന്താണ് സംഭവിച്ചതെന്ന് മാഡം ചോദിച്ചു.
അതിൻ്റെ കാരണക്കാരി മാഡം തന്നെയാണെന്നും അവരോട് കടം വാങ്ങിയ മാല നഷ്ടപ്പെട്ടപ്പോൾ പുതിയതൊന്ന് വാങ്ങാൻ ഉണ്ടാക്കിയ കടം, അത് വീട്ടാൻ വേണ്ടി വന്ന 10 വർഷത്തെ കഠിനാധ്വാനമാണ് തന്നെ ഈ നിലയിലാക്കിയതെന്ന് മത്തിൽഡ അവരോട് പറഞ്ഞു. മാഡം ഫോറസ്റ്ററിന് അവളോട് സഹതാപം തോന്നി. തൻ്റെ നെക്ലേസ് തനി സ്വർണമല്ലായിരുന്നെന്നും വെറും 500 ഫ്രാങ്ക് മാത്രം മൂല്യം വരുന്ന ഇമിറ്റേഷൻ ആഭരണമായിരുന്നു എന്നും കേട്ടപ്പോൾ മത്തിൽഡ സ്തബ്ധയായി മാഡം ഫോറസ്റ്ററിനെ നോക്കി നിന്നു.